അതുകൊണ്ട് ലോകത്ത് ഏത് പരിപാടിയിലും ഞാൻ എന്നെ അല്ലാതെ പുറത്തൊരുത്തനെ പറ്റിക്കാൻ പറ്റില്ല. ഈ ഓരോ വികാരവും ഓരോ വിഷയവും ഓരോ ഭാവവും നമ്മുടെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തിലല്ലാതെ അവൻ്റെ സ്ഥൂലത്തിലോ സൂക്ഷ്മത്തിലോ കാരണത്തിലോ കളിക്കുന്നില്ല. ഇത്ര അറിഞ്ഞാൽ തന്നെ എന്തൊരു സുഖമുണ്ടെന്നറിയോ? ഇപ്പം നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ വില്ലന്മാരായിട്ട് വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന പിള്ളേരൊക്കെ നിങ്ങളെ കാണുമ്പോഴേ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത് വലിയ ജാടകളായിരിക്കും, വളരെ മിടുക്കന്മാർ. അതറിയണമെങ്കിൽ ഇടയ്ക്കൊന്ന് ഇറങ്ങി നോക്കണം. അപ്പം നിങ്ങളുടെ കോട്ടുമൊക്കെ ഇട്ട് സിറ്റ് ഡൗൺ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആ വേഷമൊക്കെ കെട്ടി അവൻ ആടുന്നുണ്ടാവും. അതുകൊണ്ട് ആകെ ഒന്ന് മാത്രമേ പറ്റൂ, നമ്മുടെ സൂക്ഷ്മ കാരണ ശരീരങ്ങളിലേക്ക് ആധ്യാത്മികത കൊണ്ട് ആപ്ലാവിതമാക്കുക. അതിനെ നല്ലതുപോലെ തഴുകി തലോടി അതിൽ സർജനം ചെയ്ത് നിർത്തുക. അവിടെ എത്തണം ആധ്യാത്മികത. അതിനുള്ള വഴിയാണ് ആദ്യം വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ വലിക്കുക, അല്ലാതെ വിഷയങ്ങളിലേക്ക് പോവുകയല്ല. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള ബന്ധം സ്ഥൂലമാണ്, അവിടെ കട്ട് ചെയ്യാൻ പറ്റും. നേരത്തെ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായി ബന്ധിച്ച് സൂക്ഷ്മ ശരീരത്തിലും കാരണശരീരത്തിലുമുള്ളതിനി കട്ട് ചെയ്യാൻ പറ്റില്ല. അതെറിഞ്ഞ് കഴിഞ്ഞ കല്ലാണ്. അത് വരുന്ന പോലെ വരട്ടെന്ന് തീരുമാനിക്കുക. അതിൽ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. അതിലൊരെണ്ണം പോലും നമ്മുടെ നിയന്ത്രണത്തിൽ പെടുകയുമില്ല. സോ അതുണ്ടാകട്ടെ മറയട്ടെ, ഇന്നു മുതൽ എൻ്റെ ഇന്ദ്രിയങ്ങളെ എൻ്റെ ചൊൽപ്പടിയിൽ നിർത്തി ചിന്താപൂർവം വേണ്ടത് വേണ്ടാത്തത് തെരഞ്ഞ് മാത്രം ഉപയോഗിക്കും. എങ്ങനെയാണോ സദശ്വത്തെ ഉത്തമനായ കുതിരക്കാരൻ തേരാളി നിയന്ത്രിച്ച് ശരിയായ വഴിയിലൂടെ രഥത്തെയും രഥിയെയും കൊണ്ടുപോകുന്നത്, അതുപോലെ ഞാൻ എൻ്റെ ഈ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ ഉത്തമമായ മാർഗത്തിൽ തന്നെ കൊണ്ടുപോകും എന്ന് തീരുമാനിക്കുക. സദശ്വത്തെ എന്ന പോലെ, ദുഷ്ടാശ്വത്തെ എന്ന പോലെ കടിഞ്ഞാണില്ലാതെ കൊണ്ടുപോയാൽ അതെല്ലാം വാസനകളായി രൂപാന്തരപ്പെട്ടു വരും. സദശ്വവും ദുഷ്ട അശ്വവും. നാല് കുതിരയെ കെട്ടിയാൽ നാലും സമഗ്രമായി പോകുന്ന വഴിയുണ്ട്. നാലെണ്ണത്തിനെ കെട്ടിയാൽ നാല് വഴിയിലേക്കത് തിരിഞ്ഞ് കാലിടുന്ന വഴിയുണ്ട്. വേഗത കുറയും.
അതിലൊരെണ്ണം വീണാൽ വേഗത കുറയും. മനസ്സിലായില്ല? ഇന്ദ്രിയങ്ങൾ പല വഴിക്കാവരുത്. ഇന്ദ്രിയങ്ങൾ തരുന്ന ഭാവതലങ്ങൾ ഒരേ വഴിക്കാകണം, സമഗ്രമായിരിക്കണം. മനസ്സിലായി? അപ്പൊ സമഗ്രമാകുമ്പോൾ അത് സദാചാരപൂർവമാകും. അപ്പോൾ തേരാളിക്ക് കടിഞ്ഞാൺ നിയന്ത്രിച്ച് കൃത്യമായ വഴിയിലൂടെ കൊണ്ടുപോകാം. ഒറ്റ കുതിരയെ കെട്ടിയ തേര് പോലല്ല, ഇത് അഞ്ച് കുതിരകളെ കെട്ടിയ തേരാണ്. പഞ്ചേന്ദ്രിയ വിഷയങ്ങളാ കിടക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ഇന്ദ്രിയം നിന്നു പോയാൽ ബാക്കി ഇന്ദ്രിയങ്ങൾക്ക് ആലസ്യമുണ്ടാവും. വിഷയലോലുപത്വം നമ്മെ അവിടെ തട്ടി നിൽക്കാൻ പ്രേരിപ്പിക്കും. വിഷയങ്ങൾ അപ്രധാനമാവുകയും ലക്ഷ്യം പ്രധാനമാവുകയും ചെയ്യുമ്പോഴേ ലക്ഷ്യത്തിലെത്തൂ. പശുവിനെ അന്വേഷിക്കാൻ പോയതാ, കാട്ടിൽ കയറിപ്പോയ പശുവിനെ അന്വേഷിച്ചാ പോയേ. ദിവസം പത്ത് മുപ്പത് കഴിഞ്ഞു, ഇതുവരെ പശുവിനെ മാത്രം കണ്ടില്ല. ഒരുപാട് പുസ്തകം എഴുതി. കാരണം കയറിപ്പോയപ്പോൾ ആദ്യം ഒരു മരം കണ്ടു, അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പഠിച്ചു. പിന്നെ വേറൊന്ന് കണ്ടു, അതിനെപ്പറ്റി പഠിച്ചു. ഇങ്ങനെയാണ് ഗവേഷണം എന്ന് പറയുന്നത്, ഗവാം ഈക്ഷണം. മനസ്സിലായില്ല? അത് വരാതിരിക്കാനാണ് ഇന്ദ്രിയങ്ങളെ ആദ്യം നിലയ്ക്ക് നിർത്തിയാൽ മാത്രമേ അന്തർയോഗം സാധ്യമാവൂ. ഇന്ദ്രിയങ്ങൾ ബാഹ്യമായി നിൽക്കുന്നിടത്തോളം അന്തർയോഗം സാധ്യമല്ല. ഇതിന് കാരണം പ്രകടമായ സഭയിൽ നിന്ന് പോലും മനസ്സിനെ ഹരിച്ചു കൊണ്ടുപോകുന്നവനായി ഇന്ദ്രിയം. ഗീതയിൽ അങ്ങനെ പറയുന്നുമുണ്ട്, പ്രമാധികളായ ഇന്ദ്രിയങ്ങൾ മനസ്സിനെ പ്രകടമായ സഭയിൽ നിന്ന് ഹരിച്ചു കൊണ്ടുപോകുന്നു. പ്രകടമായ സഭയിൽ നിന്ന്. യോഗ പഠിക്കാൻ ചെന്നതാ, രണ്ട് മൂന്ന് ആസനങ്ങൾ കഴിഞ്ഞു. അപ്പോഴാണ് നേരെ പശ്ചിമോത്തനാസനം. അപ്പം അതിൽ വേണ്ടത്ര മുട്ട് നേരെയല്ല. അപ്പോഴാണ് ആചാര്യൻ വന്ന് മുട്ട് നേരെയാക്കാൻ ഒന്ന് ത ഒന്ന് തട്ടിയത്. ആ കൈയുടെ സ്പർശം ഒരു മൂന്ന് ജന്മത്തിനപ്പുറം ഇതുപോലൊരു സ്പർശത്തിലേക്ക് പോയി. അടുത്ത ആചാര്യനെ കാണുമ്പോൾ, അടുത്ത നിമിഷം ആചാര്യനെ കാണുമ്പോഴുള്ള ചിരിയിൽ മനസ്സ് ഇന്ദ്രിയങ്ങളാൽ ഹരിക്കപ്പെട്ടു. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ദേഷ്യം വരുമാറ് ആചാര്യൻ ശിഷ്യയെ വിവാഹവും കഴിച്ചു. ഒരു പറ്റം ആധ്യാത്മിക പോയത പോയെന്ന്, ഒരു പറ്റം ആധ്യാത്മികത കൂടിയെന്ന്. പറ്റം എന്തായിരുന്നാലും ഇന്ദ്രിയം മനസ്സിനെ ഹരിച്ചു. എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും ഹരിക്കും. മറ്റൊരാളുടെ ഹരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും അല്ലെന്നുള്ള മട്ടിലൊക്കെ പറയും. മനസ്സിലായില്ല? എപ്പോഴാ ഇത് കയറി വരിക എന്ന് ഒടേ തമ്പുരാന് പോലും നിശ്ചയമില്ലാത്ത സാധനമാണ്. കാരണം അനേക ജന്മങ്ങളിലെയാണ് കിടക്കുന്നത്.
വാചകമൊക്കെ ഇഷ്ടം പോലെ അടിക്കാം. വന്നു കഴിയുമ്പോഴാണ് എനിക്ക് വരുമ്പോൾ അത് അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്, അത് ത്യാഗമാണ്. മനസ്സിലായില്ല. മറ്റവൻ ചെയ്തത് ശരിയല്ല. പ്രകടമായ സഭയിൽ അല്ല, ഇത് ആൾക്കാരൊന്നും ഇല്ലാത്തടത്തല്ല, എല്ലാവരും കൂടെ നിൽക്കുന്നിടത്താ വലിച്ചുകൊണ്ട് പോകുന്നത്. മനസ്സിനെ കൊള്ളക്കാരൻ മാത്രം ആ സഭയിൽ നിന്ന് കൊണ്ടുപോകുന്നത്. കള്ളൻ രാത്രിയിലൊക്കെ വന്ന് കമ്പി മുറിച്ചിട്ടൊക്കെ കയറുള്ളൂ. മനസ്സിലായില്ല. ഇന്ദ്രിയങ്ങൾ കൊള്ളക്കാരാണ്, കള്ളനല്ല. മനസ്സിലായില്ല. സഭാമര്യാദകളൊന്നുമില്ല, അവൻ കൊണ്ടുപോകും.